Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ പരിശോധിച്ച SIT. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ Sabarimala യിലെ ഇടപാടുകളും അന്വേഷിക്കും. അതേസമയം പോറ്റിയെ തെളിവെടുപ്പിന് ശേഷം തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ തിരിച്ചെത്തിച്ചു.
കേരളത്തിൽ മാത്രമല്ല, ബംഗളൂരുവിലും ഉണ്ണികൃഷ്ണൻ പോറ്റി കോടികളുടെ ഭൂമി ഇടപാടുകൾ നടത്തിയെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ബംഗളൂരുവിൽ വാങ്ങിക്കൂട്ടിയ ഭൂമിയും കെട്ടിടങ്ങളും സ്വന്തം പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലുമാണ് രജിസ്റ്റർ ചെയ്തത്. സുഹൃത്തായ രമേശ് റാവുവിനെ മറയാക്കി ബംഗളൂരുവിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടും പോറ്റിക്കുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ പോറ്റിയുമായി എത്തി എസ് ഐ ടി തെളിവെടുപ്പ് നടത്തി. ഇതിനുശേഷം പോറ്റിയെ തിരികെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചു. അതേസമയം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന്റെ Sabarimala യിലെ ഇടപാടുകൾ അന്വേഷിക്കാൻ എസ് ഐ ടി തീരുമാനിച്ചു. ഗോവർദ്ധന്റെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളും ഇതിനിടെ പുറത്തുവന്നു. Sabarimala യിലെ വാതിൽപ്പാളികളിലും കട്ടിളയിലും സ്വർണം പൂശിയത് താനാണ്. ദേവസ്വം ബോർഡിന് സ്പോൺസർഷിപ്പിന്റെ രേഖകൾ നൽകിയിരുന്നു. സന്നിധാനത്തെത്തി ബോർഡ് അംഗങ്ങളെയും കണ്ടു. എന്നാൽ ഔദ്യോഗിക രേഖകൾ വന്നപ്പോൾ സ്പോൺസർ പോറ്റിയായി മാറിയെന്നും ഗോവർദ്ധൻ മൊഴി നൽകി. ഗോവർദ്ധനെ സാക്ഷിയാക്കുന്നതിൽ നിയമോപദേശം തേടാനാണ് എസ് ഐ ടിയുടെ നീക്കം. രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom board ജീവനക്കാരുടെ മൊഴിയും എസ് ഐ ടി രേഖപ്പെടുത്തി കഴിഞ്ഞു. പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയ സമയത്ത് സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ജീവനക്കാർ, മരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ മൊഴികളാണ് രേഖപ്പെടുത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.